ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറേ ഹെയർ അക്സസറീസിൻ്റെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പറയാനുള്ളത് ഒരു കുഞ്ഞൻ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ നോമ്പ് സ്റ്റാർട്ട് ചെയ്തു, റമദാൻ തുടങ്ങുവാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് അത്യാവശ്യം മേക്ക് ചെയ്യാനുള്ളൊരു ടൈം കിട്ടും. ഒരു എന്താ പറയുക, നമുക്ക് നോമ്പെടുക്കുന്നവർക്ക് അറിയാനായിട്ട് പറ്റും, സമയം പോകുന്നില്ല എന്നുള്ളൊരു ഫീൽ വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാനായിട്ട് ഇത് ബെറ്റർ ഒരു ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് കുറേ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പ്ലസ് അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് വരാൻ പോകുന്നത് പെരുന്നാളാണ്. അപ്പം ആ ഒരു പെരുന്നാളിൻ്റെ ടൈമിൽ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞൻ കിറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒട്ടും വർക്കുകൾ അറിയില്ലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറേ വർക്കുകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ പെരുന്നാളിന് നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാക്കിയ ചെറിയൊരു ഏണിങ്സ്, നമുക്ക് സക്കാത്തെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ കൊടുക്കുന്നത്, അല്ല അതായത് നമ്മുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആഗ്രഹിക്കുന്നൊരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെ ആഗ്രഹമുള്ള ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ നമ്മൾ ചിലപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും, പാരൻസിൻ്റെ നിന്നോ ഹസ്ബൻഡിൻ്റെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഏൺ ചെയ്തിട്ട് അതിൽ നിന്നൊരു വിഹിതം കൊടുക്കാമെന്ന് പറയുന്നത് ചിലപ്പോൾ നടന്നിട്ടുള്ളൊരു കാര്യമായിരിക്കത്തില്ല. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നിയത്താക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതായത് hair accessories ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതിന് മുന്നേ ചെയ്തിട്ട് നിർത്തി വെച്ച ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കുറേ പേര് ചെയ്ത് നോക്കി, ഫസ്റ്റൊക്കെ കുറച്ച് സെയിലുണ്ടായിരുന്നു, പിന്നെ സക്സസ് ആയില്ല, ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിർത്തി വെച്ചിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് മാത്രമേ അത് മുമ്പോട്ട് പോവുള്ളൂ. നമ്മൾ അതിന് കൊടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ അത്രയും എഫേർട്ട് ഇടണം, കഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ കുറേ പേര് നിർത്തി വെച്ചിട്ടുണ്ട്, എനിക്കറിയാം. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് സാധനം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, ചെയ്തിട്ട് എനിക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു തരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ആദ്യം നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇത്താ ഇപ്പം അതൊന്നുമില്ല, അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാ എന്നുള്ള കാര്യം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു ടൈമാണ്. നമുക്കറിയത്തില്ല എത്രത്തോളം സക്സസ് ആവും കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, പക്ഷേ നമ്മളെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം നടത്തി നോക്കണമല്ലോ.
അപ്പോൾ ഇത്തവണ നമുക്ക്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു എയിം വേണം, ഒരു ലക്ഷ്യം വേണം. ഓക്കെ, ഇന്ന കാര്യം നമുക്ക് ചെയ്യാം ചെയ്യണം അല്ലെങ്കിൽ അത് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ അത് സക്സസ് ആവുകയും ചെയ്യും. അത് അത്രയും അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്ന് നമുക്ക് തോന്നിയാൽ മാത്രമേ നമ്മളതിനെക്കുറിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി നമ്മളത് ചെയ്യുള്ളൂ, റിസ്ക് എടുക്കാൻ തയ്യാറാവുള്ളൂ. അപ്പം ഇത്തവണ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനെ തന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ്സിൻ്റെ വീട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ എന്തെങ്കിലും കൊണ്ടു കൊടുക്കണം, അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, പെരുന്നാളാണ്, നോമ്പാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട് കേട്ടോ. ഇതുവരെ അതിന് പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ജസ്റ്റ് വീട്ടിൽ ഇരുന്നുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റും, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒക്കേഷൻസ് വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് സെയിലും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ പെരുന്നാൾ എന്തായാലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കും, ആക്സസറീസൊക്കെ ആവശ്യമുള്ളൊരു ടൈമാണ്. അപ്പോൾ അതിന് നമുക്ക് പറ്റും കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിനും തന്നെ നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. സക്സസ് ആവോ ഇല്ലയോ നമുക്കറിയാമല്ലോ. ചെറിയ എമൗണ്ടിന് വാങ്ങിച്ചാൽ മതി. ആദ്യം തന്നെ പലർക്കും പറ്റുന്നൊരു കാര്യമാണ്, ഒരു ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിട്ടൊക്കെ ഒരുപാട് സാധനങ്ങൾ ആദ്യമേ വാങ്ങിക്കും. ഒന്നും ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ കൂടിയും കുറേ സാധനങ്ങൾ വാങ്ങിക്കും. അങ്ങനെ ഒന്നും ചെയ്യരുത്. വളരെ കുറഞ്ഞ എമൗണ്ടിന് നിങ്ങൾക്കിപ്പോൾ അത് സെയിലായില്ലെങ്കിൽ കൂടിയും അതൊരു വലിയ നഷ്ടമായിട്ട് നിങ്ങൾക്ക് വരരുത്. അതായത് ഇത് മുന്നോട്ട് നമ്മൾ ഒരു തവണ വാങ്ങിച്ച് കുറേ പൈസ അതിൽ നിന്ന് പോകുമ്പോഴാണ് പിന്നെ നമുക്കൊരു മടുപ്പ് വരുന്നത്. ഓക്കെ വേണ്ട, കുറേ പൈസ ഇതിൽ പോയല്ലോ എന്ന് ആലോചിക്കുന്നത്. അങ്ങനെ ആവരുത്. കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കാവുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഒന്ന് ഓക്കെ ഇത് സക്സസ് ആവോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, എന്താണ് എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം വേണം കൂടുതൽ സാധനവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പൈസയ്ക്ക്, അപ്പം നിങ്ങൾക്ക് ചാനൽ നോക്കിയാൽ തന്നെ അറിയാനായിട്ട് പറ്റും, ഇരുന്നൂറ് രൂപയ്ക്കകത്തുള്ള കുറേ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും അതൊരു വലിയ നഷ്ടമായിട്ട് നമുക്ക് വരത്തില്ല. ഇതിപ്പോൾ നമ്മുടെ മക്കൾക്ക് തന്നെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലോ സ്ട്രെസ് റിലീഫ് എന്നുള്ള രീതിയിലോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. റമദാനിലാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വർക്കുകൾ ചെയ്യാനും പെരുന്നാളാകുമ്പോൾ അത് വിൽക്കാനുമായിട്ട് പറ്റും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയും. ഇത് മാത്രമല്ല, വെക്കേഷൻ ടൈമാണ്, സ്കൂൾ തുറപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുഞ്ഞുമക്കൾ വീട്ടിലുള്ളൊരു ടൈം വരുന്നുണ്ട്. അവരെ കൊണ്ട് നമുക്കിത് ചെയ്യിക്കാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ കുറച്ച് കാലം നിർത്തി വെച്ചിട്ട് റീസ്റ്റാർട്ട് ചെയ്യുവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തുടങ്ങി ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടൽ നിർത്തിയപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ പേരുണ്ട്. അവരോട് അവിടെയായിട്ടാണ് പറയുന്നത്, നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടൈമാണ്.
നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഒരു ജോലിയും നമുക്കിപ്പോൾ വരുമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നില്ല, വീട്ടു ജോലികൾ മാത്രമാണ് ചെയ്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ? ശ്രമിച്ച് നോക്കാമല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്. കിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും. എന്തെങ്കിലും പ്രോഡക്റ്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.